സർ, എൻ്റെ പേര് ഷാഹുൽ ഹമീദ് എന്നാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഒരുപാട് മതങ്ങൾ നമ്മൾ ഇന്ത്യയിലുണ്ട്. ഹിന്ദു ആയാലും മുസ്ലിംസ്, ഇസ്ലാം മതം ആയാലും ക്രിസ്ത്യൻസ് ആയാലും എല്ലാം ആയാലും എല്ലാത്തിലും പല പല കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ഈ ഈ നമ്മുടെ ഞാനൊക്കെ ജ- നമ്മുടെയൊക്കെ ജ- ജന്മനാ പഠിച്ചത്, ജന്മനാന്നല്ല, നമ്മൾ പഠിച്ചത് നമ്മളെ മാതാപിതാക്കളും മറ്റു ഗുരുക്കന്മാരും നമ്മെ പഠിപ്പിച്ചത് അള്ളാഹു ഏകനാണ്, റസൂലാണ്, റസൂൽ അദ്ദേഹത്തിൻ്റെ ദൂതനാണ് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത്. മറ്റുള്ള മതസ്ഥർ അവർ പഠിച്ചതും അവർ ഈശ്വരൻ, പിന്നെ ഓരോ അവതാരങ്ങൾ, മറ്റുള്ളവർ ഈശോ, യഹോവ, അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. അപ്പം അവർ പറയുന്നു അവരുടെ മതമാണ് ശരി, നമ്മൾ പറയുന്നു നമ്മുടെ മതമാണ് ശരി. അങ്ങനെ പരസ്പരം ഈ ഈ- അതിൻ്റെ പേരിൽ തമ്മി തല്ലലും തർക്കങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇത് ഏഹ്, ഈ അള്ളാഹു ആണ് ശരി എന്ന് തോ തോന്നിക്കുന്നതും ഉം, ഉം, ഏതൊരു കാര്യം എടുത്താലും മൂന്ന് മതത്തിൽ ഒരേ ഒരേ ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിലേതാണ് ശരിയെന്ന് ഇപ്പം നമ്മളെങ്ങനെയാണ് തിരിച്ചറിയുക?
ഒരു നല്ല ചോദ്യമാണിത്. എങ്ങനെയാണ് ശരികൾ നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുക? നമ്മൾ ഭൗതിക കാര്യങ്ങൾക്ക് എങ്ങനെയാണ് ശരി നമുക്ക് ശരിയായി തോന്നുന്നത് തിരിച്ചറിയുക? ഭൗതികമായ ഓരോ കാര്യങ്ങളിലും നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പോകാൻ നമ്മൾ തീരുമാനിക്കുന്നു. ഏത് സ്കൂളാണ് പോകാൻ ഏറ്റവും പര്യാപ്തം എന്ന് നമ്മളെങ്ങനെ തീരുമാനിക്കും? നമ്മുടെ ബുദ്ധിക്ക്, നമ്മുടെ ചിന്തക്ക് വിഷയീഭവിച്ചിട്ട് നമുക്ക് പറ്റുന്ന രൂപത്തിലുള്ള സ്കൂൾ. ഇപ്പം നിങ്ങൾ അംഗപരിമിതർ എന്നുള്ള നിലക്ക് അംഗപരിമിതർക്ക് പറ്റുന്ന സ്ഥാപനം ഏതാണ് എന്ന് നമ്മളുടെ ചിന്ത ഉപയോഗിച്ച്, നമ്മുടെ അന്വേഷണം ഉപയോഗിച്ച് നമ്മൾ നോക്കും. ഏത് ഭൗതിക കാര്യങ്ങൾക്കും നമ്മൾ അങ്ങനെ അന്വേഷിക്കും. ഇപ്പോൾ ഒരു സോപ്പ് തീരുമാനിക്കുന്ന വിഷയത്തിൽ വരെ നമ്മളത് അന്വേഷിക്കും, അല്ലേ? ഏത് സോപ്പാണ് നല്ലതെന്ന് ചോദിച്ചാൽ എല്ലാവരും പല സോപ്പിനെ കുറിച്ചും പറയുന്നുണ്ട് നല്ലതെന്ന്, അതുകൊണ്ട് ഞാനൊരു സോപ്പ് ഉപയോഗിക്കണില്ല എന്ന് നമ്മൾ തീരുമാനിക്കുമോ? അല്ല, നമുക്ക് നമ്മളെ ശരീരത്തിന് ഏറ്റവും നല്ലത് ഏതാണ് എന്ന് നമ്മൾ പരിശോധിക്കും, അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കും. എന്നിട്ട് നമ്മൾ അത് ഉപയോഗിക്കും. ഇതേപോലെയാണ് ആത്മീയതയുടെ കാര്യത്തിലും പലരും പലതും പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നിന്നിട്ട് അവരെങ്ങനെ പരസ്പരം തല്ലുകൂടുന്നുണ്ട്, അതുകൊണ്ട് നമ്മളൊന്നും വേണ്ട. നമ്മൾ പേസ്റ്റിൻ്റെ കാര്യത്തിൽ കോൾഗേറ്റ് വേണോ ക്ലോസപ്പ് വേണോ എന്നുള്ള കാര്യത്തിൽ അവരെല്ലാവരും തല്ലുകൂടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പല്ലെന്നെ തേക്കണില്ല നമ്മൾ തീരുമാനിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ തീരുമാനിക്കാൻ എന്താ, അത് ഏതാണ് നല്ലത് എന്ന് നമുക്ക് പറ്റുന്നത് നമ്മൾ പരിശോധിക്കും, അല്ലേ? അതാണല്ലോ ശരിയായ രീതി. ഇതേപോലെ തന്നെ വ്യത്യസ്ത മതക്കാർ അവരുടേതായ അവകാശവാദങ്ങൾ ഉന്നയിക്കും.
അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് എന്താണ്? ദൈവത്തെക്കുറിച്ച് സ്രഷ്ടാവുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ ഒന്നാമത്തെ ചർച്ച. അപ്പോൾ സ്രഷ്ടാവിനെക്കുറിച്ച് എൻ്റെ മനസ്സിന് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്ന എന്താണ്? എൻ്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചു എന്നുള്ളത് കൊണ്ടെല്ലാം ശരിയായിക്കൊള്ളുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിന്, എൻ്റെ ഹൃദയത്തിന്, എൻ്റെ യുക്തിക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്താണ്? ഇത് പരിശോധിക്കണം. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ അള്ളാഹു എന്ന് പറഞ്ഞ പദത്തിലല്ല നമ്മൾ വിശ്വസിക്കണം എന്ന് പറയണത്. അതിന് ഈശ്വരൻ എന്ന് വിളിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യഹോവ എന്ന് വിളിച്ചത് കൊണ്ടോ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നല്ല മുസ്ലിങ്ങൾ വിശ്വസിക്കണത്. മറിച്ച് സ്രഷ്ടാവാരാണ്, അവനെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം. അതാണ് ഇവിടെ വിഷയാവതരണത്തിൽ പറഞ്ഞത്, യാ അയ്യുഹന്നാസ് അബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾ എന്ത് പേര് വിളിക്കുന്നു എന്നുള്ളതല്ല, അവൻ അദ്ദേഹം ആ വിളിക്കപ്പെടുന്നവൻ നിങ്ങളുടെ സ്രഷ്ടാവാണോ എങ്കിൽ അവനെ ആരാധിക്കാം. നിങ്ങളെ സൃഷ്ടിച്ചത് അവനാണോ? നിങ്ങൾ ആരാധ്യൻ, നിങ്ങൾ ആരാധന എന്നുള്ള നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ദൈവം എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ ദൈവം ഭൂമിയും പ്രപഞ്ചത്തെല്ലാം സൃഷ്ടിച്ച ഒരുവനുണ്ട്, അവന് വെറുതെ അവിടെ നിന്നോട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല ഏത് പേരാണെങ്കിലും. പക്ഷേ വിഷയം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യം അതെന്താണ്? നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന കാര്യമാണ് നമ്മുടെ ആരാധനകളും നമ്മളുടെ അനുസരണങ്ങളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ അവിടെ പടച്ചവൻ നമ്മളെ സൃഷ്ടിച്ചവനെയാണോ നമ്മൾ ആരാധിക്കുന്നത്? നമ്മൾ പരിശോധിച്ചാൽ മതി. ഒരാൾ മുഹമ്മദ് നബിയെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാമിക വീക്ഷണത്തിൽ അത് തെറ്റാണ്. ഇതേപോലെ തന്നെയാണ് സൃഷ്ടികൾ ആരെയാണെങ്കിലും അത് ഏത് പേരിട്ട് വിളിച്ചാലും ഇസ്ലാമിക വീക്ഷണത്തിൽ ആരാധിക്കപ്പെടുന്നത് നമ്മളെ ആരാ നമ്മളെ സൃഷ്ടിച്ചവനെയാകണം. ഒരു അടിസ്ഥാനപരമായി ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയം അതാണ്. രണ്ടാമതായി ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ ആശയം പടച്ചവൻ്റെ നിയമങ്ങളനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. പടച്ചവൻ്റെ നിയമങ്ങളനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇപ്പോൾ ഓരോ വിഷയത്തിൽ, ഇപ്പോൾ അനന്തരാവകാശത്തിൻ്റെ വിഷയത്തിലെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ നിയമങ്ങളുടെ അടിത്തറ എന്താണ്? പടച്ചവൻ അതാണ് പറഞ്ഞതെന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് മാറ്റാൻ പറ്റാത്ത? പടച്ചവൻ പറഞ്ഞത് ആയതുകൊണ്ടാണ്. അതിപ്പോൾ നമ്മൾ ജനാധിപത്യത്തിൻ്റെ എല്ലാം പേരിൽ മാറ്റാൻ ശ്രമിച്ചാൽ അത് ഭാവിയിൽ അതിൻ്റെ പ്രശ്നം നമ്മൾ അനുഭവിക്കും ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പടച്ചവൻ പറഞ്ഞ കുടുംബ സംവിധാനത്തെ തകർത്തതാണ് ചൈനയെ പോലെയുള്ള ജപ്പാനെ പോലെയുള്ള നാടുകൾ ഇപ്പോൾ വലിയ ദുരന്തത്തിലേക്ക് ദുരിതത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, പടച്ചവൻ്റെ നിയമങ്ങളനുസരിച്ചാണ് ജീവിക്കേണ്ടത്. രണ്ടാമത്തെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അതാണ്. അപ്പോൾ പടച്ചവൻ്റെ നിയമങ്ങൾ എവിടെ നമുക്ക് കിട്ടും? ആ നിയമങ്ങൾ കിട്ടുക ഇസ്ലാം പറയും ഖുർആനിൽ നിന്ന്, പ്രവാചക ചര്യയിൽ നിന്ന്. അതെന്തുകൊണ്ടാണ്? മുമ്പും വേദഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ആ വേദഗ്രന്ഥങ്ങളിൽ അവസാനത്തേത് മാത്രമാണ് ഖുർആൻ. ഖുർആന്റെ സവിശേഷത പക്ഷേ അത് മനുഷ്യരുടെ കൈകടത്തലുകൾക്ക് വിധേയമായിട്ടില്ല. അപ്പോൾ പഠിച്ചവൻ്റെ നിയമങ്ങളാണ് എന്ന് നമുക്ക് ഉറപ്പോടുകൂടി സ്വീകരിക്കാൻ പറ്റുന്ന ഖുർആന്റെ നിയമങ്ങൾ. ഇതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ആ ജീവിതം ആ ജീവിതം തീർച്ചയായും ഒരു എല്ലാ മഹാന്മാരും മുമ്പുള്ള പ്രവാചകന്മാരുമെല്ലാം മാതൃകാ പുരുഷന്മാരാണ്. ക്രിസ്തുവാണെങ്കിലും ഇന്ത്യയിലേക്ക് പ്രവാചകന്മാർ കടന്നു വന്ന പ്രവാചകന്മാരാണെങ്കിലും എല്ലാം മാതൃകാ പുരുഷന്മാരാണ്. പക്ഷേ അവരുടെയൊന്നും ജീവിതം മാതൃകാപരമായി നമുക്ക് ജീവിതം പൂർണ്ണമായി ഉപലബ്ധമല്ല. അവരുടേതാണ് എന്നുറപ്പുള്ള രൂപത്തിലുള്ള ജീവിതം നമുക്ക് ഉപലബ്ധമല്ല. ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏതാനും ചില പ്രഭാഷണങ്ങളല്ലാതെ വേറൊന്നും നമുക്ക് ലഭിക്കണില്ല. ഇതേപോലെ തന്നെയാണ് പൂർവ്വ പ്രവാചകന്മാരുടെ എല്ലാം. അതിൽ നിന്ന് വ്യത്യസ്തമായി മുഹമ്മദ് നബിയുടെ ജീവിതം ചരിത്രത്തിൻ്റെ പൂർണ്ണമായ വെളിച്ചത്തിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം പൂർണ്ണമായി നമുക്ക് ലഭിക്കും. അവിടെ എന്ത് ശരി എന്ത് തെറ്റ് എന്നുള്ളതിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം ഇപ്പോൾ വിവാഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, എന്തായിരിക്കണം മാനദണ്ഡം? സംതൃപ്തിയാകണം മാനദണ്ഡം. മുഹമ്മദ് നബി അദ്ദേഹത്തിൽ തൃപ്തയല്ല എന്ന് ഒരു ഒരു സംസാരം വഴി അറിയിച്ച പെൺകുട്ടിയോട് വിവാഹമോചനത്തിനാണ്, വിവാഹമോചനം ചെയ്യാനാണ്, ഭർത്താവിൽ തൃപ്തയല്ല എന്ന് ആ സംസാരം വഴി അറിയിച്ച പെണ്ണിനോട് വിവാഹമോചനത്തിന് ആണ് മുഹമ്മദ് നബി പറഞ്ഞത്. എന്തുകൊണ്ടാണത്? സംതൃപ്തിയാണ് വിവാഹത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ. അപ്പോൾ ഇതേപോലെ ഓരോ രംഗത്തുള്ള നിയമങ്ങൾ. അപ്പോൾ ഖുർആനും നബിചര്യയും അവിടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഈ ഒരു ഭൗതികമായ അടിസ്ഥാനത്തിലാണ്. ഇതേപോലെ തന്നെയാണ് ജീവിതത്തിൻ്റെ അർത്ഥമെന്ത്, മരണാനന്തര ജീവിതം, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇസ്ലാം കൃത്യമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് എല്ലാ മതങ്ങൾക്കും അവരുടേതായ വീക്ഷണങ്ങളുണ്ട്. പക്ഷേ ഇസ്ലാം പറയുക, ആ വീക്ഷണങ്ങളിൽ ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം. പക്ഷേ ഇസ്ലാം വളരെ കൃത്യമായി മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നും ഭൂമിയിൽ വെച്ചുള്ള നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം കൃത്യമായി പ്രതിഫലം നൽകപ്പെടുന്ന ജീവിതമാണത് എന്നും ആ ജീവിതത്തിൽ രക്ഷ ലഭിക്കണം, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണം, അതാണ് ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്നുമെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നു. അപ്പോൾ അത് അതേപോലെ ബാക്കിയുള്ളവർക്ക് എന്ത് പറയാനുണ്ട് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അവിടെ ഞാൻ പറയുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയങ്ങളെല്ലാം തന്നെ നമുക്ക് പൂർണ്ണമായും ദഹിക്കുന്നതാണ്, നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്, അതോടൊപ്പം തന്നെ നൂറ് ശതമാനം ബുദ്ധിപരമായി സ്ഥാപിക്കാൻ കഴിയുന്നതാണ്. മറ്റുള്ളവരെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, നിങ്ങൾക്കത് പരിശോധിക്കാം. അങ്ങനെ പരിശോധിച്ച് നമുക്ക് പൂർണ്ണമായും നൂറ് ശതമാനം ഇസ്ലാമികമാണ്, ഇസ്ലാമികമായി ബൗദ്ധികമായി സ്വീകരിക്കാൻ കഴിയുന്നത് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാനൊരു മുസ്ലിമായി ജീവിക്കുന്നത്. ഇതേപോലെ തന്നെ യാകണം എല്ലാവരും എന്നുള്ളതാണ് ആ ഇത്തരം പരിപാടികളിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം. നമുക്ക് ഈ സന്ദേശം ലഭിച്ചിട്ടും നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കാതിരിക്കുന്നു എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കാതിരിക്കലാണ്. നമ്മളുടെ ഉത്തരവാദിത്തത്തിൻ്റെ നിർവഹണം ആണ് നമ്മൾ അത്തരം ആളുകൾക്ക്, ഇതെത്താത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് പരമാവധി നിർവഹിക്കാനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ നീതിയെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് ചുരുക്കത്തിൽ എൻ്റെ സുഹൃത്തിനോട് പറയാനുള്ള മറുപടി.